Guys, welcome back. അപ്പോൾ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് വെളിയിൽ പോയി കേട്ടോ. അപ്പോൾ നല്ല ഒരു ഫീലായിരുന്നു കേട്ടോ. വെളിയിൽ ചെറിയ കാറ്റും പിന്നെ അല്ലാതെ നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുന്നതും പിന്നെ അമ്പലത്തിലെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നേരെ എണീച്ച് വന്ന് റൂമിൽ പോയി നോക്കിയപ്പോൾ അത് നല്ല ഉറക്കമായിരുന്നു. പിന്നെ അതിനെ വിളിക്കാൻ നിന്നില്ല. പെട്ടെന്ന് ഇനി ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നു കേട്ടോ. ജനലൊക്കെ തുറന്നിട്ട സമയത്ത് ഇത് ആദു എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര കരച്ചില്ലായിരുന്നു. ആദു അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് അമ്മ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ആദു എണീച്ച് വന്ന് പിന്നെ ആദുവിന് പല്ല് തേപ്പിക്കാനായിട്ട് ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി കേട്ടോ. പിന്നെ ഞാനും ആദും ഉണ്ണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ഉണ്ണി എണീച്ചിട്ടില്ല. അപ്പം പിന്നെ ഞാനും അതും കൂടെ ചായ ഇട്ട് കുടിക്കാം, ഉണ്ണിക്ക് ചായ ഇട്ട് മാറ്റി വെച്ചിരിക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ രാവിലത്തേക്ക് ചപ്പാത്തി എടുത്ത് വെളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ചേട്ടൻ പോയിട്ട് വന്ന സമയത്ത് ചപ്പാത്തി വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ ദാ തേയിലയൊക്കെ ഇട്ട് അതിന് പാലൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചായ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. സൈഡിൽ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാമെന്ന്. അങ്ങനെ പിന്നെ ദാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് ചോറും കാര്യങ്ങളൊക്കെ ഇനി വെക്കണം. അപ്പോൾ പിന്നെ കാപ്പിയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് ഞാനത് ആദ്യം പാലും കാച്ചിയൊക്കെ കൊടുത്തു. സൈഡിൽ തന്നെ റൈസ് കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. റൈസ് കുക്കറിൽ അരി ഇടുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ എളുപ്പം. അപ്പോൾ അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചോറങ്ങനെ പതുക്കെ അങ്ങ് ആയിക്കോളും. പിന്നെ തിളപ്പിച്ച് വടിച്ചിട്ടാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് നോക്കിയപ്പോൾ ആദുദാ വന്നിട്ടുണ്ട്. അത് ഭയങ്കര കരച്ചിലായിരുന്നു.
ആ പോട്ട് പോട്ട്, ഞാൻ ഇന്ന് വൈകിട്ട് ആദുവിനെ കടയിൽ കൊണ്ടുപോയി മുട്ടായി വാങ്ങിച്ചു തരാമേ കേട്ടാ. എത്ര മുട്ടായി വേണം ആദുവിന്? എത്ര മുട്ടായി വേണം അത് പറ. എത്ര മുട്ടായി വേണമെന്ന് പറ. എത്ര? 5 മുട്ടായി. ആ 10 മുട്ടായി, 10 മുട്ടായി വാങ്ങിച്ചു തരാമേ ഞാൻ ഇന്ന് കേട്ടാ. കരയല്ലേ കരയല്ലേ, മുട്ടായി വാങ്ങിച്ചു തരാമേ.
അത് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് അറിയാമോ? ഇന്നലെ ഉണ്ണി വന്നപ്പം മുട്ടായി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദിവസമായി അതിന് മുട്ടായിയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മുട്ടായി കൊടുക്കണം. അങ്ങനെ ഇന്നലെ രാത്രി 2-3 മുട്ടായി അടുപ്പിച്ച് അവൾ കഴിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു അതെടുത്ത് ഫ്രിഡ്ജ് വെക്കാമെന്ന്. അങ്ങനെ പിന്നെ ഫ്രിഡ്ജ് വെച്ച് നോക്കിയ സമയത്ത് അത് രാവിലെ ആയപ്പോൾ എടുത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ നല്ലോണം കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ TV ഒക്കെ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ പെട്ടെന്ന് അടുക്കളയിലോട്ട് വന്നിട്ട് റൈസ് കുക്കർ അപ്പം അരിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഉപ്പ് തീർന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പൊക്കെ തട്ടി വെച്ചു. അപ്പോൾ പിന്നെ സൈഡിൽ തന്നെ മീൻ കറിയും ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ സ്റ്റൂ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ചുട്ടെടുത്തിട്ട് ഞാനും അതും കൂടെ പോയിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാനും അതും കൂടെ ഇച്ചിരി നേരം കിടക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം എന്താ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ TV ഒക്കെ കണ്ടിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങാമെന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. ആദു ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ആദു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ TV ഒക്കെ കണ്ടിരുന്ന സമയത്ത് ആദുവിന് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കൊടുത്തു. ആദുവിന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ബിസ്ക്കറ്റ് എപ്പോഴും കൊടുക്കാറില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പാവമല്ലേ, അങ്ങനെ പിന്നെ അത് എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് ആദു ദാ വീണ്ടും പിണങ്ങി കിടക്കുവാണ്. എപ്പോഴും TV കണ്ടാലും ശരിയാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം TV ഒക്കെ ഓഫ് ചെയ്ത് ആദുവിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. എന്നിട്ടും ആദുവിന് ഭയങ്കര ദേഷ്യവും കരച്ചിലും സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ ആദുവിന് ഞാൻ ഒരുക്കിയൊക്കെ കൊടുത്തു കേട്ടോ. ഒരുങ്ങിയൊക്കെ നിന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷമായി. അതിന് ശേഷം ഒന്ന് നോക്കിയപ്പോൾ ഉണ്ണി ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉണ്ണി പോയതിന് ശേഷം എന്താ കുറേ തുണി മടക്കാൻ ഉണ്ടായിരുന്നു. 2 ദിവസം മുന്നേ എടുത്ത് വെച്ച തുണിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയും ഇവിടെ വെച്ചിരുന്നാൽ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇതാ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം ആ സാരിയൊക്കെ ഉടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അത് കണ്ടില്ലായിരുന്നു ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം അതിൻ്റെ ഇടയിൽ വന്ന് നിൽക്കുന്നത് കണ്ടത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ തുണിയും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് മടക്കി വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വെളിയിലിട്ടുകൊണ്ട് പോകാനുള്ള തുണികളും അല്ലാതെ വീട്ടിലിടാനുള്ള തുണികളും സെപ്പറേറ്റും കാര്യങ്ങളൊക്കെ അതാ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ക്രിസ്മസിന് വേണ്ടിയിട്ട് ആദിനൊരു തൊപ്പി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ ചേട്ടൻ കടയിൽ പോയ സമയത്ത്. പിന്നെ ആദ്യം ആ തൊപ്പി കിട്ടിയപ്പോൾ എടുത്ത് തലയിലൊക്കെ വെച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിൽ പിന്നെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാടും പടലയായിട്ട് കിടന്നായിരുന്നതാണ് കേട്ടോ. ബാക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു കേട്ടോ. നല്ല കാടായിരുന്നു. മഴയൊക്കെ പെയ്ത സമയത്ത് നല്ല കാട് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ചെറുതായിട്ട് ഞാൻ ഒന്ന് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വൃത്തിയായില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ആൻറ്റി നമുക്കിതാ ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദവും കാര്യങ്ങളൊക്കെ കൊണ്ടുതന്നു. പിന്നെ ഞാനും അതും കൂടെ ഇതാ അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ അരവണയിൽ ഈ പൊരി മുക്കി തിന്നുന്ന ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ട് ഞാനും അതും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അത് സൈഡിൽ തന്നെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ പാവയൊക്കെ എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ നേരം അവിടെ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ തൂക്കുന്നത് കേട്ടോ. വൈകിട്ടാകുമ്പോൾ നല്ല കൊതുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വീണ്ടും ഞാൻ പിന്നെ പെട്ടെന്ന് ഇതാ തൂത്തൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മുറ്റത്ത് തന്നെ നല്ല കരിയിലേക്ക് വന്ന് വീണ് കിടപ്പുണ്ട്. ഇപ്പം ആ സൈഡിൽ മൊത്തവും റബ്ബറിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് കരിയിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ സൈഡിൽ ഫുള്ള് പൂവും കാര്യങ്ങളൊക്കെ കിടക്കുവാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ തൂത്തൊക്കെ വാരാമെന്ന്. അതിന് മുന്നേ തന്നെ ഞാൻ തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു തൂത്തൊക്കെ വാരിയിട്ട് പോയി കുളിച്ചിട്ട് വരാമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഫ്രണ്ട് മൊത്തവും ദാ തൂത്ത് വാരിക്കൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കരിയിലയും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. അങ്ങനെ പിന്നെ ദാ തൂത്തൊക്കെ വാരിക്കൊണ്ടിരിക്കുവാണേ.
ഒക്കെ വാരി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോയി കുളിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് തൂത്തൊക്കെ വാരുന്നത്. പിന്നെ തുണി ഇപ്പം നനച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ മതിയല്ലോ. പിന്നെ വേറെ ജോലിയൊന്നുമില്ല. അകമെല്ലാം തൂത്ത് വാരിയിട്ടാണ് കേട്ടോ ഫ്രണ്ടിൽ ഞാൻ തൂക്കാനായിട്ട് വന്നത്. പിന്നെ തൂത്തോണ്ടിരുന്ന സമയത്ത് ആദു വന്നിട്ടുണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ആ കൂട്ടത്തിൽ തന്നെ അത് ആദു റോസാപ്പൂവും കാര്യങ്ങളൊക്കെ എടുത്ത് പിച്ച് അവിടെ മൊത്തം ഇട്ട് കേട്ടോ. പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ആദുവിനെ വഴക്കൊക്കെ പറഞ്ഞു. പിന്നെ ആദു എന്നെ അവിടെ മൊത്തവും തൂത്തൊക്കെ വാരി എനിക്ക് സെറ്റാക്കി തന്നേ.
തൂത്ത് വാരി ഇട്ട സ്ഥലത്ത് ആദുദാ റോസാപ്പൂ എടുത്തിട്ടിട്ട് അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നീ തന്നെ തൂക്കാൻ പറഞ്ഞു. ആ തൂത്തോണ്ടിരിക്കുന്ന അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തവും ദാ തൂത്ത് വൃത്തിയാക്കി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ആദുവിന് റോസാപ്പൂ വേണമെന്ന് പറഞ്ഞു. റോസാപ്പൂ എടുത്ത് റോസാപ്പൂ എടുത്തപ്പോൾ അത് മൊത്തം നാണ്ടെ എല്ലാം പിച്ച് പിച്ചിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു നീ തന്നെ തൂത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ ദാ അത് തൂത്ത് വാരി തളർന്ന് നിൽക്കുകയാണ്. അത് പാവം ക്യാമറ ഇപ്പോൾ എടുത്ത് വെച്ചുകൊണ്ട് അത് ദാ പടപടാ തൂത്തോണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ കോക്കറിയൊക്കെ കുത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശരി തന്നെ ഇവളെ ഞാൻ തൂപ്പിച്ചിട്ടേ വിടും. മൊത്തം തൂത്തിട്ട് കയറിയാൽ മതിയകത്ത്, ഇല്ലെങ്കിൽ നല്ല അടി എന്റെ കയ്യിൽ നിന്ന് കൊള്ളും. തൂക്കടി തൂക്ക്, മൊത്തം തൂക്കടി, മൊത്തം തൂക്ക്, എല്ലാം ഒതുങ്ങി തൂക്ക്. ആ റോസാപ്പൂവിന്റെ ഇതെല്ലാം മൊത്തം തൂത്ത് വാരി ഒതുക്കണം. അപ്പോൾ നോക്കിക്കോ ഇല്ലെങ്കിൽ നിന്ന്.
ഇതിന്റെ കൊച്ചു തുറപ്പയാണ്ട് ഒരു വിധത്തിൽ തൂത്തിട്ട് തൂത്തിട്ട് മുമ്പോട്ട് പോകണില്ല കേട്ടോ. പിന്നെ അതും അങ്ങ് നല്ലോണം അങ്ങ് ടയേർഡായി. പിന്നെ ഞാൻ തന്നെ പെട്ടെന്ന് വാങ്ങിച്ച് തൂത്തൊക്കെ വാരി കേട്ടോ. പിന്നെ നേരെ കുളിക്കാൻ വേണ്ടി റൂമിൽ വന്ന സമയത്ത് ജനലിന്റെ മുകളിൽ കർട്ടൻ ദാ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ എടുത്ത് താത്തിടാന്ന്. അപ്പോൾ ആദു തന്നെ പറഞ്ഞു അമ്മ വേണ്ട ഞാൻ തന്നെ എടുത്ത് വെച്ച് തരാമെന്ന്. പിന്നെ അത് ആദു തന്നെ നേരെ ചാടി കയറി ജനലിന്റെ മണ്ടയിൽ നിന്ന് തന്നെ അതെല്ലാം റെഡിയാക്കി തന്നു കേട്ടോ എനിക്ക്. അതും എനിക്ക് മിക്കവാറും എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതും എനിക്ക് ചെയ്ത് തരുമ്പോൾ പിന്നെ എനിക്കും നല്ല സന്തോഷമാണ്. വലുതാകുമ്പോൾ ചെയ്ത് തരുമോ ഇല്ലയോ ദൈവത്തിനറിയാം. പിന്നെ കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് വന്ന സമയത്ത് ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പിന്നെ എനിക്കും അതും മുട്ടായി തന്നു കേട്ടോ. പിന്നെ അമ്മ ദാ ഒരു പൊതി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ അകത്ത് അച്ചപ്പവും മുറുക്കും പിന്നെ കുറച്ച് പഴവും പാലും പിന്നെ അല്ലാതെ ആപ്പിളും രണ്ട് ഓറഞ്ചും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചതും പിന്നെ അല്ല ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊണ്ട് കൊടുക്കുന്നതും. പിന്നെ അച്ഛൻ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് നേരെ തന്നെ നമുക്ക് കൊടുത്തു വിട്ടതാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ. പിന്നെ അത് മുട്ടായി കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദാ എനിക്കും കൂടെ കൊണ്ട് തന്നേ. പിന്നെ ഞാനും കൂടെ അതിൽ നിന്ന് കുറച്ച് കഴിച്ചു. പിന്നെ ഞാൻ മുട്ടായി എടുത്ത സമയത്ത് ആദുവിനും കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ നേരെ ദാ വൈകിട്ടായ സമയത്ത് ചായ ഇടാൻ വേണ്ടിയിട്ട് നിന്നു. ഉച്ചയായ സമയത്ത് നമ്മൾ വേറെ പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ചായയൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ തുണികളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ പോയി അതൊക്കെ വിരിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ചായ തണുക്കട്ടെ എന്നും പറഞ്ഞത് വെച്ചിട്ട് ഞാനും ആദ്യം കൂടെ പോയി ഇതാ നേരെ മുകളിൽ പോയിട്ട് ഇതാ തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നല്ല പാടായിരിക്കും. അതുകൊണ്ട് പിന്നെ നേരത്തെ തുണി കാര്യങ്ങളൊക്കെ വിരിക്കാൻ വേണ്ടിയിട്ട് നേരെ മുകളിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടൻ വരാൻ സമയമായതായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ചേട്ടൻ വന്നാലും ചേട്ടന് ചായയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ പിന്നെ ആദു എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ ആദുവിൻ്റെ തുണികളൊക്കെ ആദു തന്നെ എനിക്ക് വിരിച്ചിട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പറ്റുന്ന സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പറ്റുന്നത് പോലെ അവൾക്ക് പറ്റുന്നത് പോലെ അവൾ ചെയ്യാറുണ്ട്. പിന്നെ ചെയ്യിപ്പിച്ചില്ല, ആൾക്ക് ചെയ്യാൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ആദു തന്നെ അങ്ങ് ചെയ്തോട്ടെ, അവളുടെ തുണിയെങ്കിലും അവളൊക്കെ ഇതാക്കി ഇപ്പോഴേ ഓരോന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവൾക്ക് തന്നെ എളുപ്പമാണല്ലോ. പിന്നെ ഇപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ വലുതാവുമ്പോൾ ചെയ്യൂല എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും അവൾ ചെയ്യുന്നത് പോലെ ചെയ്യട്ടെ, ഇപ്പോഴെങ്കിൽ ഇപ്പോഴും പിന്നെയെങ്കിൽ പിന്നെ എന്നൊക്കെ രീതിയിലാണ് കേട്ടോ. പിന്നെ അതാ എല്ലാ ആദുവിൻ്റെ തുണികൾക്ക് മൊത്തം ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ മാത്രമേ അവൾക്ക് എത്തത്തുള്ളൂ, അതുകൊണ്ട് അത് മാത്രം അത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ക്ലിപ്പില്ലമ്മ, ക്ലിപ്പ് തീർന്നു പോയി, ഇനിയും ക്ലിപ്പ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ വിരിച്ചിട്ടിട്ട് ബാക്കി ഇതാ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും അതും കൂടെ കുറച്ച് നേരം മുകളിലോട്ടിരുന്നു കേട്ടോ.
കൊച്ചച്ചാ, കൊച്ചച്ചോ, കൊച്ചച്ചാ, എന്റെ കായ് കാണിച്ചു തരട്ടാ. കണ്ടാ കൊച്ചച്ചാ, ഞാൻ മുകളിലാണ്. എന്നെ കാണാൻ പറ്റൂ ഈ വരിയില്?
ഒക്കെ വിരിച്ചിട്ടതിന് ശേഷം കുറച്ച് നേരം മുകളിലിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കേട്ടോണ്ടിരുന്നേ. പിന്നെ പെട്ടെന്ന് തന്നെ ആദും ഞാനും കൂടെ താഴെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആദു നേരെ ഉണ്ണീൻ്റെ റൂമിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയും കാര്യങ്ങളൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ആദും കൂടെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആദുവിൻ്റെ സ്നേഹപ്രകടനമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ ചായ കുടിച്ചോണ്ടിരുന്നത് അല്ലെങ്കിലും ശരി എന്നതാ എന്നെ ഉണ്ടക്കണ്ണിട്ടൊക്കെ നോട്ടവും പിന്നെ അല്ലാതെ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ ആദുവിന്. എപ്പോഴും ഉമ്മ തരും. ഇപ്പോൾ എൻ്റെ പൊന്നെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഇല്ല ഒരു സിനിമയിലെ ചുണ്ട് പോലെ ആവാതിരുന്നാൽ കൊള്ളാം കേസ്. അങ്ങനെ പിന്നെ ഞാനും അതും കൂടെ TV ഒക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടിരുന്ന സമയത്ത് ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് ചായ വേണമെന്ന് വെച്ചപ്പോൾ ചേട്ടന് ചായ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ചേട്ടൻ പോയിട്ട് വരുന്ന സമയത്താണ് കേട്ടോ ചായ കുടിച്ചിട്ട് വന്നത്. അപ്പോഴാണ് നല്ല ചൂട് വാഴയ്ക്കപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കും വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. പിന്നെ നമ്മളിതാ അതെല്ലാം പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നല്ല അടിപൊളി വാഴയ്ക്കപ്പമായിരുന്നു. ഒരുപാട് മാവും കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ സൈഡ് നല്ല മൊരിഞ്ഞ വാഴയ്ക്കപ്പമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനും അതെല്ലാം കഴിച്ചിട്ട് ഞാൻ ആദ്യം നോക്കി. അതിൻ്റെ കയ്യിൽ നല്ല ചൂടുണ്ടായിരുന്നു. എന്നിട്ടും അത് കടിച്ചൊക്കെ നോക്കി. പിന്നെ ഇതാ ചേട്ടൻ കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ചോറൊക്കെ കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.